എടുത്തിട്ടുണ്ട്. എടാ, അച്ഛനവിടെ, അച്ഛനെ കാണിച്ചു കൊടുക്കുന്നതിൽ.
എത്തുന്നാ മതി. പോലെ അവിടെ നിന്നാ മതിട്ടാ, നിന്നാ മതിയേ.
തൊട്ടൊന്ന. അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഈ ആദ്യ മോന്റെ ഈ സന്തോഷവും ഈ കാഴ്ചയും ഇനി എത്ര നാൾ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അത് തിരിച്ചു നൽകുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഒപ്പം ഇവന്റെ അച്ഛനെയും നമുക്ക് തിരിച്ചു നൽകണം. ആദിവിന്റെ ഒരു കണ്ണിനെ cancer ബാധിച്ചിട്ട് ഒരു കണ്ണ് മാറ്റിവെച്ചതാണ്. നിങ്ങൾക്ക് ആ കണ്ണിലേക്ക് നോക്കിയാൽ അറിയാം. അങ്ങോട്ട് നോക്കുമ്പോൾ ഈ കണ്ണ് മാറ്റിവെച്ചിട്ട് ഇപ്പൊ ആ കണ്ണിന്റെ സ്ഥാനത്ത് ഒരു ഡമ്മി കണ്ണാണുള്ളത്. പക്ഷേ ഇപ്പൊ ആ cancer മറ്റേ കണ്ണിലേക്ക് കൂടി ബാധിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റിന് നമുക്ക് സഹായിക്കണം എന്നതാണ് പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. കാരണം ആ കാഴ്ച കൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ആ ഒരു കണ്ണുകൂടി പോയി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അവസ്ഥ അത് വളരെ ദയനീയമായിരിക്കും. അപ്പോ അത് ഏത് വിധേയം തടയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായി വന്നിട്ടുള്ളത്. നമുക്ക് കഴിയുന്ന ആളുകളൊക്കെ ആ കുട്ടിയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് സഹായിക്കണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കണം. അതിനൊപ്പം തന്നെ ആദിവിന്റെ അച്ഛനും ക്യാൻസറാണ്. അദ്ദേഹത്തിന്റെ ഈ ഇടുപ്പിന്റെ ഈ ഭാഗങ്ങളിലൊക്കെ cancer ബാധിച്ചിട്ട് അദ്ദേഹം അതിന്റെ ട്രീറ്റ്മെന്റ് കൂടി നടത്തിക്കൊണ്ടിരിക്കുക. ഒരു കുടുംബത്തിലെ cancer എന്ന് പറയുന്ന ഒരു രോഗം ശരിക്കും പറഞ്ഞാൽ ദുരിതം വിതച്ചു പോയിരിക്കുന്ന ഒരു കുടുംബമാണ്. അച്ഛനും മോനും cancer ബാധിച്ചു. ഒപ്പം തന്നെ ഒരു വീട് പണി, അദ്ദേഹം നന്നായിരിക്കുമ്പോൾ ഒരു വീടിന് തുടക്കം കുറിക്കുകയും ആ വീട് പണിതീരാതെ അവിടെ കിടക്കുകയും ചെയ്യുക. അപ്പൊ മോന്റെ ട്രീറ്റ്മെന്റിന് പൈസ ഇല്ല, അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിന് പൈസ ഇല്ലാതെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഈ കുടുംബം ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. നമ്മളല്ലാതെ ഇനി മറ്റാരുമില്ല ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി. അപ്പൊ കഴിയുന്ന ആളുകളൊക്കെ ഈ കുടുംബത്തിനെ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി സഹായിക്കണം. ആ കുട്ടിയുടെ ഒരു കണ്ണെങ്കിലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കണം. കാരണം ആ കാഴ്ചയുള്ള കണ്ണുകൊണ്ടാണ് നമ്മെ നോക്കി ചിരിക്കുന്നതും ഈ കാണുന്ന എന്താ പറയുക സന്തോഷങ്ങളൊക്കെ നമ്മെ നോക്കി പ്രകടിപ്പിച്ചതും ആ ഒരു കണ്ണുകൊണ്ടാണ്. ആ കണ്ണുകൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. ഒപ്പം തന്നെ ഈ cancer രോഗിയായ ഈ അച്ഛനും, ഒരു കുടുംബം വല്ലാത്ത ഒരു ദുരിതത്തിലാണ്. അപ്പൊ അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ സഹായിക്കണം. ഞാനിപ്പോ ഉള്ളത് മഞ്ചേരിയിലാണ്. മഞ്ചേരി തൃക്കലങ്ങോട് 32 എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇദ്ദേഹത്തിന്റെ പേര് അനിൽകുമാർ എന്നാണ്. അപ്പൊ ഇദ്ദേഹം ഒരു ആശാരി കൂടിയായിരുന്നു. അപ്പൊ ഇപ്പൊ തൊഴിലിന് പോലും പോകാൻ കഴിയാതെ വല്ലാത്തൊരവസ്ഥയിലാണ്. മരുന്നിന് പൈസ ഇല്ല, ട്രീറ്റ്മെന്റിന് പൈസ ഇല്ല. കുട്ടിയാണെങ്കിൽ കണ്ണിന്റേതായതുകൊണ്ട് തന്നെ കോയമ്പത്തൂരിലെ അരവിന്ദിലാണ് ഇപ്പൊ കണ്ണിന്റെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് കീമോ ചെയ്യണമെങ്കിൽ മാത്രമാണ് RCCയിലേക്ക് കൊടുക്കുന്നത്. അപ്പൊ വല്ലാത്തൊരവസ്ഥയിലാണ്, ട്രീറ്റ്മെന്റിന് പൈസ ഇല്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമ്പറും ഇദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും ഞാൻ ഇതിന്റെ മുകളിൽ കൊടുക്കുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണം. അങ്ങനെയെങ്കിൽ ഈ രണ്ടുപേരുടെ ട്രീറ്റ്മെന്റ് നമുക്ക് നടത്താൻ കഴിയും. ഈ കുടുംബത്തിന് ഒരു അച്ഛനെയും ഒരു മോനെയും നമുക്ക് സമ്മാനിക്കാൻ സാധിക്കും എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കഴിയുന്ന ആളുകളൊക്കെ സഹായിക്കണം എന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.